എന്താ പർച്ചേസ് ചെയ്യുക ഷോപ്പിൽ നിന്ന്?
ഇവിടെന്നോ? എന്താണ്? നോക്കട്ടെ, എന്റെ കൺമുന്നിൽ നിൽക്കുന്ന പാരച്യൂട്ടാ എണ്ണ.
പാരച്യൂട്ട് എണ്ണ.
Parachute oil. വെളിച്ചെണ്ണ ഇഷ്ടം.
അല്ല, ദോ എന്റെ ഞാൻ പറഞ്ഞിട്ട് നോക്കിയപ്പതാ.
തലയിൽ വെളിച്ചെണ്ണ തേക്കാറ്, വെളിച്ചെണ്ണ തേക്കാറ്.
ആ, അതെ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ആളാരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ബിഗ് ബോസിലൂടെ വന്ന നാദിറ മെഹറിനാണ്. ആ ഒരു ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു നാദിറ കുറച്ചുകൂടെ ഒന്ന് ഫേമസ് ആയിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് ആ ബിഗ് ബോസിൽ വെച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു സീസണിൽ, അതായത് നമ്മുടെ അഖിൽമാരാരുടെ ആ ഒരു സീസണിലൊക്കെ ആയിരുന്നു നാദിറ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു നാദിറയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇങ്ങോട്ട് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇന്നത്തെ ഈ ഇപ്പം നമ്മൾ കണ്ട ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് നാദിറ വന്ന ഒരു മേക്ക് ഓവറും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നാദിറയുടെ ആ ഒരു സാരിയുടെ സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശ്രദ്ധിക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. കാരണം നാദിറ കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മുടെ ആ ഒരു നോട്ടം എത്തുന്നത് ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ്. അതിപ്പോൾ ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, കാരണം ആ ഒരു രീതിയിലാണ് അവർ ആ ഒരു സാരി ഉടുത്ത് വെച്ചിരിക്കുന്നത്. അല്ല, എനിക്കറിയില്ല ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്, എന്തിനാണെന്ന് അറിയില്ല. സത്യസന്ധമായിട്ട് പറയുവാണ്, ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. ഇവര് ഇപ്പം ഇങ്ങനെയുള്ള ട്രാൻസ് വുമൺസ് മാത്രമല്ല, പല സെലിബ്രിറ്റീസും ഇങ്ങനെയുള്ള ഇനാഗ്രേഷനും ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ കുറേയധികം ഇമാതിരി ഈ എക്സ്പോസ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെയുള്ള ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ട എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചൊരു ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത് അല്ലേ? സാരിക്ക് സാരിയുടേതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ പ്രദർശിപ്പിച്ച് കാണിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പം അറിയാം, എല്ലാവർക്കും അറിയാം, ഈ ഒരു രീതിയിലൊക്കെ വന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് വൈറലാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ വന്നാലേ പറ്റത്തുള്ളൂ എന്ന്. ഇതൊരിക്കലും അവരെ എന്താ പറയുക, അവരെ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നുമല്ല. ഇന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും എനിക്ക് എനിക്ക് തോന്നി, എന്തിനാണ് ആ ഒരു ഭാഗം മാത്രമായിട്ട് അങ്ങനെ ഒരു അത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് ആ ഒരു സാരിയുടെ ഇത് താത്തി വെക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളും ഓൾമോസ്റ്റ് നെഗറ്റീവ് കമൻറ്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് നമുക്ക് എന്താ പറയുക, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവിടെ ആ ഒരു ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത്രയും അങ്ങനെ അത് എക്സ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ ട്രാൻസ് വുമൺസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ്, അവർ ഒരുപാട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്, ഇപ്പോൾ ആണ് പെണ്ണായിക്കോട്ടെ അല്ലെ പെണ്ണാണായിക്കോട്ടെ, ഒരുപാട് സർജറികളും ഒരുപാട് വേദനകളും ഒക്കെ അനുഭവിച്ചിട്ടാണ് അവർ ആ ഒരു രീതിയിലേക്കൊക്കെ മാറുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ നാദിറയാണെങ്കിൽ തന്നെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു സ്ത്രീയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ഹോർമോണും കാര്യങ്ങളൊക്കെ കഴിക്കുകയും കുത്തിവെക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക് ഈ നമ്മുടെ സാധാരണ സ്ത്രീകളെ പോലെയുള്ള ശരീരപ്രകൃതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവരുടെയൊക്കെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ അങ്ങ് എക്സ്പോസ് ചെയ്ത് കാണിക്കുക, ഇതൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ബോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിത് പറയുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ പറയും, എന്താ പറയുക, നമ്മൾ ഒരു തരം എന്താ പറയുക, എന്താ പറയണ്ടേ എനിക്കറിയില്ല. എന്തായാലും നാദിറ ഈ ഒരു രീതിയിൽ ഫേമസ് ആകാനായിക്കോട്ടെ അല്ലെ വൈറലാകാനായിക്കോട്ടെ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത് കുറച്ച് ബോറാണ് കേട്ടോ. ഇപ്പോൾ പല നാദിറയുടെ തന്നെയാണേലും പല ഇൻസ്റ്റഗ്രാമിലെ പല വീഡിയോസിലും ഞാൻ കണ്ടു ഡ്രസ്സിങ്ങൊക്കെ കുറച്ച് കുറച്ച് മോഡേൺ ആവാം നമുക്ക്, പക്ഷേ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കാരണം ആൾക്കാർക്ക് ഒന്ന് വൈറലാകണമെങ്കിൽ അല്ലെങ്കിൽ നാല് ആൾക്കാർ നോക്കണമെങ്കിൽ അറിയപ്പെടണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ധരിച്ചാൽ മാത്രമേ ആൾക്കാരെ അറിയപ്പെടുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസിൽ വന്ന ആ ഒരു നാദിറേനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സത്യമായിട്ടും. പക്ഷെ അതിനുശേഷം ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്ന വേഷം കെട്ടലുകളായിക്കോട്ടെ ഇങ്ങനെയുള്ള ഒരുമാതിരി കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നു. അല്ലെങ്കിൽ അത് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് തോന്നിപ്പോവാണ്. ഇതിപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള നാദിറ മാത്രമായിട്ട് പറയുന്നതല്ല, മിക്ക ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ എക്സ്പോസ് ചെയ്തിട്ടാണ് പല ട്രാൻസ്ജെൻഡേഴ്സും ഡ്രസ്സ് ധരിക്കുന്നത്. നമ്മുടെ സ്ത്രീകളുടെ കാര്യം പിന്നെ നമ്മുടെ സെലിബ്രിറ്റീസ്, നമ്മുടെ മെയിൻ താരം അയ്യോ ഹണി റോസ്, ഹണി റോസ് ഇതുപോലുള്ള ഇനോഗ്രേഷനൊക്കെ വരുമ്പോഴത്തേക്കും ഹണി റോസിൻ്റെ ആ ഒരു എക്സ്പോസ്ഡ് ഒക്കെ നമ്മൾ കണ്ടു മടുത്തതാണ്. പക്ഷെ ഇവരെ പോലുള്ളവരും ഇങ്ങനെയൊക്കെ ഇനാഗ്രേഷനൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള ഒരുമാതിരി വേഷം കെട്ടലുകൾ കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ പ്രതികരിച്ച് പോകും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് വന്നിട്ട് കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ എങ്ങനെ അഭിപ്രായം പറയാതിരിക്കും? എന്തായാലും എനിക്കത് കണ്ടിട്ട് നല്ല ബോറായിട്ടാണ് കേട്ടോ തോന്നിയിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.